ഏഴു മാസം മുൻപായിരുന്നു ഉപ്പുമുളകിലെ ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും ആ സീരിയലിലെ ഒരു നടി പരാതിയുമായി എത്തിയത്. ലൈംഗിക ആരോപണമാണ് ഇവർക്കെതിരെ നൽകിയ പരാതി. എന്നാൽ ഇത് തികച്ചും വ്യാജമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിമറിയുന്നത്. മാത്രമല്ല, ഈ പരാതി നൽകിയ നടിയാവട്ടെ ആ സീരിയലിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം അവതരിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ്. ഇപ്പോൾ ഈ നടിക്കെതിരെ തന്നെ ഇതൊരു വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീകുമാറും ഭാര്യയായ സ്നേഹയും കൂടി ഈ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ദാമ്പത്യം തകർക്കാൻ ശ്രമിക്കുക, സീരിയൽ അവസരമില്ലാതാക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇത്രയും അടുത്ത സൗഹൃദമായി ഇരുന്നിട്ട് പോലും അവരിൽ നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടായത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല. കേസ് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ഇത് അവർക്ക് തിരിച്ചടി നൽകേണ്ട സമയമാണ്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ ഞങ്ങൾ എങ്ങനെയാണോ അനുഭവിച്ചത് അതുപോലെ ആ വ്യക്തിയും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാര്യം ആരാണ് പരാതി നൽകിയതെന്ന് ഇതുവരെ ഞങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. കൂടിയ താമസിയാതെ തന്നെ എല്ലാം എല്ലാവരും അറിയും. ഇതൊരു വ്യാജമാണെന്നും കോടതിയിൽ ഇത് നിലനിൽക്കില്ല എന്നാണ് സ്നേഹ ഇപ്പോൾ അടിച്ചു പറയുന്നത്. ഇതുപോലെ വ്യാജ പരാതികൾ കൊടുത്ത് മറ്റുള്ളവരുടെ മാന്യത നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ തിരിച്ചും അങ്ങനെ ഒരു കേസ് നൽകാവുന്നതാണെന്നും താമസിയാതെ തന്നെ എല്ലാവരും അത് മനസ്സിലാക്കും എന്ന് ഇപ്പോൾ സ്നേഹയും ശ്രീകുമാറും പറയുകയാണ്. മാത്രമല്ല, ഈ നടിക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.